നവരാത്രി ആഘോഷത്തിന്റെ തിരക്കിലമർന്ന് തിരുവനന്തപുരം പൂജപ്പുര സരസ്വതി ക്ഷേത്രം. പ്രതിദിനം ആയിരങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനും വഴിപാടുകൾക്കുമായി എത്തുന്നത്. സരസ്വതി മണ്ഡപത്തിൽ നടക്കുന്ന പ്രത്യേക കലാപരിപാടികളും ആഘോഷങ്ങൾ സമൃദ്ധമാക്കുന്നുണ്ട്.
പ മ പ പ മ ധ മ പ പ ഗ മ രി ഗ മ ഗ സി പുര.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഭക്തജനങ്ങൾ പൂജപ്പുര സരസ്വതി ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. ചരിത്രവും പുണ്യപുരാതനവുമായ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ നാടിന്റെ ഏറ്റവും വലിയ ആഘോഷമാക്കുകയാണ് ജനകീയ സമിതിയും.
ഉത്സവങ്ങൾ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ഒരു കൂട്ടായ്മയാണ് ജനകീയ സമിതി എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റ് ക്ലബ്ബുകൾ, സാംസ്കാരിക സംഘടനകൾ തുടങ്ങി എല്ലാവിധ സംഘടനകളെയും നമ്മൾ ഏകോപിച്ചുകൊണ്ടുള്ള ഒരു പൂജപ്പുരയുടെ ഒരു വലിയ ദേശീയ ഉത്സവമായി മാറിയിരിക്കുകയാണ്.
നവരാത്രി മഹോത്സവത്തിന്റെ നാലാം നാളായ ഇന്ന് ക്ഷേത്രത്തിൽ ആദ്യമായി സരസ്വതി ദേവിക്ക് അഖണ്ഡനാമ ജപാർച്ചന വഴിപാടായി നടക്കും.
ഒരു പുതിയ പൂജയിലേക്ക് പോവുകയാണ്. കാരണമെന്ന് വെച്ചാൽ സരസ്വതി അഖണ്ഡ നാമയജ്ഞം അത് ഇത്തവണ പുതിയതായി തുടങ്ങിയതാണ്. രാവിലെ തൊട്ട് രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ സ്ത്രീകൾ മാത്രം പന്ത്രണ്ട് കലശത്തിൽ കുങ്കുമം നിറച്ച് അതിൽ പ്രാർത്ഥിക്കുകയും വൈകുന്നേരം അത് ദേവിക്ക് ചാർത്തുകയും ചെയ്യുന്ന ഒരു പുതിയ ഇത്.
വൈകിട്ട് സരസ്വതി മണ്ഡപത്തിൽ നവരാത്രി സംഗീതോത്സവവും അരങ്ങേറും. ഒത്തൊരുമയുടെ ഉത്സവം ആഘോഷമാക്കുകയാണ് തലസ്ഥാനം.
കുറി പുതിയ പുതിയ ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്. സാംസ്കാരിക, രാഷ്ട്രീയ, സിനിമാ ലോകത്തിലെ പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
വിജയദശമി ദിനമായ പതിമൂന്നിന് രാവിലെ അഞ്ചര മുതലാണ് വിദ്യാരംഭ ചടങ്ങുകൾ. ആയിരത്തി അഞ്ഞൂറിലധികം കുരുന്നുകളെ എഴുത്തിനിരുത്താനുള്ള സൗകര്യം ക്ഷേത്രമൊരുക്കുന്നുണ്ട്. വിവിധ മേഖലയിലെ പ്രഗത്ഭരാണ് ഇത്തവണയും എഴുത്തിനിരുത്തൽ ചടങ്ങിന് നേതൃത്വം നൽകുന്നത്. janam, തിരുവനന്തപുരം.